തങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാ, ഞാൻ വരുമ്പോ കാറ് വാതിൽ തുറന്നു തരണോ, കയറി ഇരുന്ന കാതിൽ അടച്ച്, അങ്ങനെ വേണ്ടാന്നല്ലോ. അതൊക്കെ ജനങ്ങളെ കൽബിൽ ജനങ്ങൾ ചെയ്യും. പക്ഷെ മഹാനവർക്കൊക്കെ അങ്ങനെ ഒരു ചിന്ത ഒന്നുമില്ല. സദസ്സ് നിറച്ച ആള് വേണമെന്നുണ്ടാ അങ്ങനൊന്നുമില്ല. മഹാനങ്ങ സ്റ്റേജിൽ കയറും, ഫഅലം അന്നഹു തുടങ്ങന്നെ തഹ്ലീൽ, ലാ ഇലാ. ആളുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒന്നും ഓർ നോക്കൂല, ജാടയില്ല മഹാനവരുകൾക്ക്. ഇതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് ജാട ഉണ്ട് എന്നല്ലോ, തങ്ങളെ കുറിച്ച് പറയണത് ഇത് തങ്ങൾ അനുസ്മരണ ചടങ്ങാണ്. മഹാനവരുകൾക്ക് അങ്ങനെ ഒരു ജാടയൊന്നുമില്ല. ഞാൻ കേരളത്തില് കണ്ണൂർ ജില്ലയിൽ വാതിന് പോയപ്പോ എസ് എസ് എഫിന്റെ വലിയ സമ്മേളനം, കേരള ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം കണ്ണൂർ ജില്ലയിലല്ലേ നടന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അന്ന് കണ്ണൂർ ജില്ലയിൽ വാതിന് ചെന്നപ്പോൾ സംഘാടകർ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ട്, ആദ്യമായി ആ സമ്മേളനത്തിന്റെ ഫസ്റ്റ് ഒരു ബോണി എന്ന് നമ്മൾ പറയില്ലേ, അത് തങ്ങളെ കൈകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. കോടികൾ ചെലവഴിച്ചിട്ടുള്ള സമ്മേളനം ഞങ്ങൾക്കൊരു കടണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മളൊന്നാലോചിച്ച് നോക്ക്. ആ കൈ എന്താ കാരണം? ആ കൈ ബറക്കത്തിന്റെ കൈയാണ്, ആ ശരീരം ബറക്കത്തിൻ്റെതായിരുന്നു. ഇത് പറഞ്ഞിട്ട് വലുതാക്കല്ല. പിന്നെ ഇബാദത്ത്, തങ്ങളെ ജീവിതം അങ്ങനെയല്ലേ? ഞാനൊക്കെ എത്രയോ യാത്ര ചെയ്തിട്ടുണ്ട് തങ്ങളെ കൂടെ, ഗൾഫിലും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ സുന്നത്ത് നിസ്കാരത്തിൽ കണിശതയാണ്. ചിലപ്പോ എന്ത് ധൃതി ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, പിന്നെ നിസ്കരിക്കാൻ അതിനത് അങ്ങനെ സുന്നത്ത് നിസ്കാരം ഫർദ് നിസ്കരിച്ച് വേഗം പോന്നേ അതില്ല. അത് അവിടെ തന്നെ ചിലപ്പോ ഇരിക്കും, ഇരുന്നിട്ട് തന്നെ നിസ്കരിക്കും. ചിലപ്പോ നിസ്കാരം മാത്രം കുറച്ച് വേഗമായിരിക്കും. അങ്ങനെ തങ്ങളെ നിസ്കാരം അങ്ങനെയാണ്, കുറെ തങ്ങളെ നിസ്കാരം അത് ഓരോരുത്തർക്കും ഓരോ ത്വരീഖാണ്. എന്നാലും സുന്നത്ത് മുടക്കൂല. ഇബാദത്തിന്റെ വിഷയത്തിൽ കണിശതയാണ്. നിങ്ങൾ ആലോചിച്ചോ, ഞങ്ങൾക്കൊരു ഫർദ് നിസ്കരിച്ച് കിട്ടിയെങ്കിൽ എന്നെ റബ്ബേ എല്ലാം കിട്ടലായി എന്നാ നമ്മളെ. ഇതങ്ങനെയല്ല, സുന്നത്ത് നിസ്കാരത്തിന്റെ കണിശത, ഖുർആൻ ഓത്തിന്റെ കണിശത അങ്ങനല്ലേ? ആ ഖുർആൻ ഓത്ത് നമ്മളൊക്കെ വായിച്ചതല്ലേ? മരണത്തോട് അടുക്കണ മുമ്പത്തെ റമദാനിൽ എത്രയോ ഖത്മുകൾക്ക് എപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടേ ഇരിക്കും. ഞാൻ ഈ അടുത്ത് ഈ കഴിഞ്ഞ മാസം ഞാന് പിന്നെ ദുബായിൽ പോയി. അപ്പൊ അവിടെ പാനൂര് ഭാഗത്തുള്ള രാജ്യാരുണ്ട്, തലശ്ശേരി ഭാഗത്തുള്ള രാജ്യാർ. അയാളെ വീട്ടിൽ പോയി. അയാളൊരു റൂം കാണിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ഇത് Koorath tangal വന്നപ്പോ താമസിച്ച റൂമാണ്. പക്ഷേ എന്നിട്ട് പറയാണ്, എന്താ ഉസ്താദേ തങ്ങളെ ഇബാദത്ത്. ഇയാൾ പറയാ, കണ്ട ആളുകൾ നന്നാകണമെങ്കിൽ കുറെ വഅള് പറഞ്ഞത് കൊണ്ട് നന്നാവൂന്ന് ആരും കരുതണ്ട, അതൊക്കെ നന്നാകാൻ ഒരു വഴിയാണ്, കണ്ടിട്ടാണ് കുറെ ആളുകൾ നന്നാവുക. അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്ക് തന്നെ തോന്നിപ്പോയി ഉസ്താദെ, ഞാൻ ഇങ്ങനെ കുറെ ഖുർആൻ ഓതണോ, എനി ടൈം അവിടെ വന്നിരുന്നാൽ തങ്ങൾ ഇങ്ങനെ ഖുർആൻ ഓതുന്നുണ്ടാവും റൂമിൽ. ആരെങ്കിലും വന്നാൽ സംസാരിക്കും, പറഞ്ഞേക്കും, മന്ത്രിക്കും, അറിഞ്ഞേക്കും എന്നല്ലാതെ ബാക്കി മൂപ്പർ ഒറ്റയ്ക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഖുർആൻ ഇങ്ങനെ ഓതും, കയ്യിൽ ഏടുണ്ടാവും, അതിങ്ങനെ ഓതിക്കൊണ്ടേ ഇരിക്കും.
നിങ്ങളൊന്ന് ആലോചിച്ചോ, എനി ടൈം ഇബാദത്ത്. മഹാന്മാര് രക്ഷപ്പെട്ടത് അവിടെയാണ്, വെറുതെയാണോ? ഇന്നും കൂറത്ത് ചെന്നാൽ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, തങ്ങളെ അനുസ്മരണത്തിന്റെ ഭാഗമായി ഇവിടുന്ന് ഒരു സംഘം അതാ കൂട്ടമായി കൂറത്ത് ചെന്നു, അവിടെ ഉഷാറായി സിയാറത്ത് ചെയ്തു, അവിടെ നിന്നിങ്ങോട്ട് മടങ്ങി വന്നു. അല്ലാഹുവേ, നീ അതെല്ലാം കബൂൽ ചെയ്യുകയും ഈ പരിപാടികളുടെ വിജയത്തിന് നിമിത്തമാക്കണേ അല്ലാ. ഇന്നും കൂറത്ത് ചെന്നാലോ അവിടെ കാണാമല്ലോ, ജീവിതകാലത്ത് മഹാനരുടെ അരികിലേക്ക് അതേ വെള്ളക്കുപ്പിയുമായി ആളുകൾ വന്നിട്ട് സമീപിച്ചിട്ട് മന്ത്രിപ്പിക്കാറില്ലേ? എന്നാൽ ഇന്നും മഹാനവരുകളുടെ മസാറിൽ ചെന്നാൽ അവിടെ എത്ര ആളുകളാണ് വെള്ളത്തിന്റെ കുപ്പിയുമായി ചെല്ലുന്നു. അവിടെ നദാ അവിടെ മക്ബറയുടെ അരികിൽ വെക്കുന്നു. സുഹൃത്തുക്കളെ, എന്തേ കാരണം? മഹാനവരുകളുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത, വലിയ ഇബാദത്ത് ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച മഹാനാണ് കേട്ടോ. വേറെ കറാമത്ത് പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ കറാമത്ത് ഇബാദത്താണ്. ഇബാദത്തിനപ്പുറം വേറൊരു അത്ഭുതം പറയണ്ട. ഇബാദത്ത് തന്നെ തങ്ങളെ കുറിച്ച് ധാരാളം ഇബാദത്തിന്റെ ചരിത്രം തന്നെ പറയാനില്ലേ? അവരൊക്കെ വലിയ മുബാറക്കുള്ളവരാകാൻ കാരണം, ബറക്കത്തിന്റെ ഉടമകളാകാൻ കാരണം അതേ അവിടുത്തെ പവർ ഇബാദത്ത് കൊണ്ടും കിട്ടിയ പവറാണ് കേട്ടോ. ഓ ആഖിറുസ്സമാനിൽ ജീവിക്കുന്ന യുവാക്കളെ, കാരണവന്മാരെ, എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ഇക്കാലത്ത് കുറഞ്ഞു പോയതും ഇബാദത്താണ് കേട്ടോ. വളരെ സങ്കടത്തോടെ പറയട്ടെ, എല്ലാം ഉണ്ട്, ശരിയാണ്, ഇബാദത്ത് തീരെ ഇല്ല. ആ ഇബാദത്തുണ്ടാക്കിയെടുക്കാനാണ് അധ്വാനിക്കേണ്ടത്. പ്രത്യേകിച്ച് എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരെ, വാത് കേൾക്കുന്ന സഹോദരിമാരെ, സ്ത്രീകളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന പലതുമില്ലേ? ആ പലതുമുള്ള കൂട്ടത്തില് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഖുർആനിൽ അല്ലാഹു തആല ധാരാളം വിഷയങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞ കൂട്ടത്തിൽ അല്ലാഹു തആല പറയുന്നത് നോക്കൂ നിങ്ങൾ. ഓ നമ്മുടെ വീടുകളിൽ ഉമ്മമാരെ, വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിന്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട ഒരേ കാര്യമുണ്ട്. പഴയ വീടുകൾ നിങ്ങൾ നോക്ക്. ഞാൻ എൻ്റെ ഉമ്മമാർ അവരെവിടെ ഇരുന്ന് വേല നിൽക്കാന്നറിയില്ല. ഏഹ് ബെക്കുണ്ട് ഉമ്മമാരെ. പഴയ കാലത്തെ വീടുകൾ എന്ന് പറഞ്ഞാൽ വാതിലുണ്ടായാലും കിളിവാതിൽ എന്നല്ല നിങ്ങൾ പറയാ, ഏഹ് ജനലിന് കിളിവാതിൽ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു കർട്ടൻ ഉണ്ടാവും. എന്താ കാരണം? അഥവാ വാതിൽ തുറന്നു വെച്ചാലും പുറത്തുനിന്ന് ആരും ഉള്ളിലേക്ക് നോക്കണ്ട എന്ന് കരുതിയിട്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, വീട്ടിൽ പോയിട്ട് വാതിലിന്റെ അവിടെ കർട്ടൻ ഉണ്ടോ നോക്കണം, കിളിവാതിലിന്റെ അവിടെയും കർട്ടൻ ഉണ്ടോ നോക്കണം. പോരാ, അതുപോലെ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി വേറൊന്ന് പറയാണ്, ഈ എൻട്രൻസ് റൂമിന്ന് മറ്റേ റൂമിലേക്ക് പോകുന്നുണ്ടല്ലോ, ഏത് ഡൈനിങ് ഹാളെന്ന്, അവിടെ ഇന്ന് പഴയ കാലം പോലെയല്ല, ഇന്ന് ഭയങ്കര വിശാലമായ ഒരു കമാന് പോലെയാണ് ഇങ്ങനെ തുറന്നിട്ട്, അത് ഓപ്പണാണ്. അങ്ങനെ വെക്കരുത്, ഒറ്റ വീട്ടിലും അത് ഓപ്പൺ വെക്കരുത്. പിന്നെ അവിടെ ഒരു കർട്ടൻ ഇടണം. എന്താ കാരണം? പുറത്തുനിന്ന് ആളുകൾ വന്നിട്ട് കയറിയിട്ട് പിന്നെ എൻട്രൻസ് റൂമിൽ ഇരുന്നാൽ പിന്നെ പെണ്ണുങ്ങൾ അപ്പുറപ്പുറം ഇങ്ങനെ പോകുമ്പോ ഇവിടെ ഇരുന്നവർക്കൊക്കെ കാണും. അത് മറക്ക് വിരുദ്ധാണ്. അതുകൊണ്ട് അവിടെ ഒരു മറ വെക്കണം. അപ്പൊ പിന്നെ മറ ഉണ്ടെങ്കിൽ അവിടെ വാതിൽ വേണമെന്നില്ല, മറ ഉണ്ടായാൽ മതിയല്ലോ. അപ്പൊ പിന്നെ ഒരു കർട്ടൻ ഉണ്ടായാൽ തന്നെ പെണ്ണുങ്ങൾക്ക് അപ്പുറം ഇപ്പുറം പോകുന്നതിന് വിരോധം ഉണ്ടാവൂല, ഇവിടെ നിന്ന് അന്യ പുരുഷന്മാരെ കാണലുണ്ടാകൂല. അതൊക്കെ വീട്ടിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ മഹാന്മാരതൊക്കെ പറഞ്ഞതാണ്. എന്തിനേറെ പറയണം? ഖുർആന്റെ ഒരു ആയത്തിന്റെ സൂറത്തു നൂറില് അതിൽ അല്ലാഹു തആല പറയാണ്, മൂന്ന് സമയമുണ്ട്. എന്റെ ഉമ്മമാർ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയാണ്, മൂന്ന് നേരം. ആ മൂന്ന് സമയം നിങ്ങളുടെ വീട്ടിലെ ചെറിയ മക്കള്, പ്രായമുള്ളവർക്ക് ഏതായാലും വരാൻ പാടില്ല, ചെറിയ മക്കൾ പോലും ആ മൂന്ന് നേരം നിങ്ങളെ റൂമിന്റെ ഉള്ളിൽ വരാൻ നിങ്ങൾ സമ്മതിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു. മൂന്ന് സമയം അതിനാണ്. എന്താ കാരണം? ആ മൂന്ന് സമയം അശ്രദ്ധയുടെ സമയമാണ്. അവിടെ ചിലപ്പോ റൂമിന്റെ ഉള്ളിലുള്ള ഉമ്മാന്റെ ഔറത്ത് വെളിവായ സമയമായിരിക്കും. അപ്പൊ ചെറിയ കുട്ടി അങ്ങ് വന്നിട്ട് ആ കുട്ടി ഉമ്മാന്റെ ഔറത്ത് കണ്ടാൽ ചിലപ്പോ കുട്ടിയുടെ കൽബിൽ അത് പതിഞ്ഞു പോകും, ചെറിയ കുട്ടിയാണല്ല. അപ്പൊ ഞാൻ പറഞ്ഞു പോകുന്നത് ആ മൂന്ന് സമയം ഏതാണ്? ആ മൂന്ന് സമയം ചെറിയ മക്കൾക്ക് പോലും അതാ നിങ്ങളുടെ ബെഡ്റൂമിലോട്ട് കയറി വരാൻ സമ്മതിക്കാത്ത മൂന്ന് സമയം. ഉമ്മമാരെ, ഖുർആനിൽ അല്ലാഹ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ ഈമാനുള്ള ജനങ്ങളെ, ലിയസ്തഅദിനുകുമുല്ലദീന മലക്കത് ഐമാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത്. പ്രായപൂർത്തി എത്താത്ത ചെറിയ കുട്ടികൾ മൂന്ന് സമയങ്ങളിൽ നിങ്ങളോട് സമ്മതം ചോദിക്കാതെ നിങ്ങളെ റൂമിന്റെ ഉള്ളിലോട്ട് അവർ കയറി വന്നുകൂടാ.
ഏതാണ് ആ മൂന്ന് സമയം? അതിൽ ഒന്നാമതായി മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയം. എന്തേ കാരണം? അപ്പോൾ ഉണരുന്ന സമയമാണ്. ആ സമയം ചിലപ്പോൾ നിങ്ങളുടെ ഔറത്ത് വെളിവായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടിയങ്ങ് കയറി വന്ന് നോക്കിയാൽ ചിലപ്പോൾ കുട്ടിയുടെ കാഴ്ചയിൽ ഔറത്ത് പെട്ടുപോകും. അതുകൊണ്ട് സമ്മതം ചോദിക്കാതെ അവരങ്ങോട്ട് വരരുത്. രണ്ടാമതായി പറയാണ് വഹീന തളഊന സിയാബകും മിനൽ ളഹീറ, ഉച്ചയുടെ സമയം ളുഹറിന് മുമ്പുള്ള സമയം. അപ്പൊ കൈലൂലത്തിന്റെ ഉറക്ക് ഉറങ്ങുന്ന സമയമാണ്. രാത്രി തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി സുബഹിക്ക് കുറച്ച് നേരത്തെ ഉണരുന്ന ആളുകൾ, അവർക്ക് ളുഹറിന്റെ കുറച്ച് മുമ്പ് ഉറങ്ങൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ക്ഷീണം മാറ്റാൻ ആ സമയത്ത് കിടന്നുറങ്ങുന്ന സമയമാണ്. അപ്പോഴും ചിലപ്പോ ഔറത്ത് വെളിവാകും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെറിയ കുട്ടികൾ നിങ്ങളെ റൂമിലോട്ട് വരരുത്. ഇനി മൂന്നാമത്തെ സമയം ഏതാണ്? വമിൻ ബഅദി സ്വലാത്തിൽ ഇശാഇ, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ശേഷമുള്ള സമയം. എന്തേ കാരണം? ആ സമയം പോയി കിടന്നുറങ്ങുന്ന സമയമാണ്. ആ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെ കുപ്പായം മുകളിലോട്ട് വരും, അല്ലെങ്കിൽ അത് പുറത്തോട്ട് ചാടും. അപ്പൊ നിങ്ങളുടെ സ്വകാര്യ അവയവങ്ങൾ വെളിവാകും. അത് കുട്ടികളുടെ ശ്രദ്ധയിൽ പെട്ടുപോകരുത് കേട്ടോ. അതുകൊണ്ട് ഈ മൂന്ന് സമയം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ഖുർആൻ. എന്നിട്ട് പറയാണ് തവാഫൂന അലൈക്കും ബഅദുക്കും അലാ ബഅദ്, അവരിൽപ്പെട്ട ചിലര് നിങ്ങൾക്കിടയിൽ വന്നിങ്ങനെ ചുറ്റി നടക്കുന്ന മക്കളല്ലേ. ചെറിയ മക്കളാകുമ്പോ അങ്ങനെയാണ്, എപ്പോഴും നമ്മുടെ കൂടെ ചുറ്റി നടക്കുന്ന മക്കളാണ്, പ്രായപൂർത്തിയായവരെ പോലെയല്ല.